ഹലോ എവറിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ delhi വ്ലോഗിൻ്റെ സെക്കൻഡ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ആഗ്ര ഫോർട്ട് അതുപോലെ താജ്മഹലൊക്കെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്നത് ഡൽഹിയിലാണെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമൻസിൽ അറിയിക്കണം. അപ്പോൾ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. നമ്മൾ airbnb വഴിയാണ് അപ്പാർട്ട്മെൻറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ ഹോട്ടൽ റൂമാണ് നോക്കിയത്. നമ്മൾ അഞ്ച് പേരുണ്ടല്ലോ, അപ്പോൾ രണ്ട് ഹോട്ടൽ റൂമാണ് നോക്കിയത്. പിന്നെ അത് കമ്പയർ ചെയ്ത് നോക്കിയപ്പം അപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും കുറച്ചും കൂടി അഫോർഡബിൾ എന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയത്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഒരു കുട്ടി കിച്ചണാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ കിച്ചണിലുണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്. പിന്നെ ഈ വരുന്നതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ലിവിങ് ഏരിയയും മാസ്റ്റർ ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടുത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും അറേഞ്ച് ചെയ്ത രീതിയും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. കർട്ടൻസ് ആണെങ്കിലും സോഫയും എല്ലാം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിനോട് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ഒരു ആഷ്ട്രേ ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര സിംബോളിക്കായിട്ട് തോന്നി. അത് ഒരു സ്കള്ളിൻ്റെ രൂപത്തിലായിരുന്നു ആഷ്ട്രേ ഉണ്ടായിരുന്നത്. ഇത് പിന്നെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഫുഡ് ബസ് india എന്നാണ് പേര്. ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ രീതിയിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഡേ നമുക്ക് അവിടുന്ന് ഫുഡ് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു two B H K apartment ആണ്. നമ്മൾ അഞ്ച് പേരുണ്ട്. നാല് പേർക്കാണ് ഇത് മെയിൻലി വരുന്നത്. പക്ഷേ അഞ്ച് പേർക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് താമസിക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ വാഷ് ഏരിയ. വാഷ് ഏരിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാത്ത് ഏരിയ സെപ്പറേറ്റ് ആണ്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ ഒരു ആംബിയൻസ് ലൈറ്റിംഗ് ഒക്കെ ലിവിങ് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുള്ള കാര്യമായിരുന്നു. പിന്നെ ഇവിടെ ഒരു മാസ്ക് ഉണ്ടായിരുന്നേ. അപ്പോൾ സോണെ മാസ്ക് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഒരു ബാറ്റ് വുമണിനെ പോലെ റോസുവിനെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണിത്. പക്ഷേ പണി പാളിപ്പോയി. റോസുവിന് മനസ്സിലായില്ല. റോസ് കുറച്ചു നേരം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മാസ്ക് കണ്ടത്. അപ്പോഴാണ് അവളത് വലിച്ചു പറിച്ച് എടുക്കാനായിട്ട് തുടങ്ങി. പിന്നെ ഈ ബാൽക്കണി ഏരിയയിൽ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകാനായിട്ടിട്ടു. ഇതാണ് മോർണിംഗ് വ്യൂ. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. വലിയ തിരക്കൊന്നും ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു ആറര ഏഴ് മണിക്കുള്ള സമയത്ത്, രാവിലത്തെ സമയത്തെയാണ്. അപ്പം തിരക്കൊന്നും ഇല്ല, പറയുകയാണെങ്കിൽ തിരക്കായി വരുന്നേ ഉള്ളൂ. ആ കാണുന്നത് ഒരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഇന്നലെ കണ്ട റെസ്റ്റോറൻറ്റ്. പിന്നെ ഇവിടെ നോർമലായിട്ടുള്ളൊരു മെട്രോ സ്റ്റേഷനും കൂടി, ഇതാ ഇത് ഒരു മെട്രോ സ്റ്റേഷനും കൂടിയുണ്ട്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ലജ്പത് നഗറിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റ് ചൂസ് ചെയ്തപ്പം കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്ന പ്ലേസസുകൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ഫൈവ് ഓർ ടെൻ മിനിറ്റ്സ് ഡ്രൈവേ വരുന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം ഈ metro stations. Metro stations walkable ഡിസ്റ്റൻസിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇവൻ delhi ഒന്ന് ചുറ്റിക്കറങ്ങണമെങ്കിലും ഏത് സ്ഥലത്തേക്ക് പോകണമെങ്കിലും മെട്രോ ഉപയോഗിക്കാം.
പിന്നെ ലജ്പത് നഗർ മാർക്കറ്റ് ഇവിടെ തൊട്ടടുത്താണ്, അതും വാക്കബിൾ ഡിസ്റ്റൻസിലാണ്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ അവിടെ പോയി നടന്ന് വാങ്ങിയിട്ട് വരാൻ പറ്റും. അതായത് രാവിലെ പത്ത് മണി തൊട്ട് ഏർലി മോർണിംഗ് ഒരു മണി വരെ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പോകാം. പിന്നെ സ്വീറ്റ്സൊക്കെ വാങ്ങണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ സ്വീറ്റ് ഷോപ്സും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകിട്ടത്തേക്ക് വെളിയിൽ നിന്നൊന്നും വാങ്ങണ്ട, ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയും ചോറും വെക്കാം എന്ന് കരുതി. റൈസും അവിടുത്തെ റൈസായിരുന്നു, അതുപോലെ മസാലയും അവിടുത്തെ മസാലയായിരുന്നു. അതിൻ്റെ ചെറിയൊരു പണി കിട്ടി. മമ്മി ഇപ്പോൾ അരിയൊക്കെ കഴുകിയിടുകയാണ്, ചിക്കൻ ഓൾറെഡി വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മസാല അവിടുത്തെ മസാല ആയതുകൊണ്ട് എന്തോ ടേസ്റ്റായിരുന്നു. അത് എന്ത് ടേസ്റ്റായിരുന്നെന്നറിയില്ല. നമ്മുടെ ചിക്കൻ മസാലയുമായിട്ട് ഉള്ള ആ ഒരു ടേസ്റ്റേ അല്ലായിരുന്നു, വേറെ എന്തോ ഒരു ഇതായിരുന്നു. എനിക്ക് കുറച്ച് എരിവ് മാത്രമേ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റിയുള്ളൂ.
വല്ലതും പറയുന്നുണ്ടോ? ഏ,
അപ്പം അങ്ങനെ ചെറുതായിട്ടൊന്ന് ചിക്കൻ കറി ചെറുതായിട്ടൊന്ന് ഇതായി.
മമ്മിക്ക് വല്ലതും പറയാനുണ്ടോ?
അവിടുത്തെ ആ മസാല ആയിരുന്നത് കൊണ്ട് നമ്മളിത് ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു.
ഏത് മസാല?
മസാലയ്ക്ക് എന്തോ ഒരു കമപ്പുണ്ടായിരുന്നു. ആ പിന്നെ ദേ റോസ് ആസ് യൂഷ്വൽ എപ്പോഴത്തേയും പോലെ കുറച്ച് സ്പൂണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അവൾ കളിക്കാനായിട്ട് തുടങ്ങി. നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഗിറ്റാർ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഇച്ചാൻ ഗിറ്റാറൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വായിക്കാനായിട്ട് തുടങ്ങി. എല്ലാവരും കൂടി ഒരുമിച്ചുണ്ട്. അപ്പോൾ ഇത് റോസിൻ്റെ പുറകെ ഓടുന്നതാണ്. അവൾക്ക് അതിനോട് ചെറിയൊരു പേടിയുണ്ട്. എന്ത് സൗണ്ടിൻ്റെ ആണോ എന്താണെന്നറിയത്തില്ല. സംഭവം ഇഷ്ടമാണ്, പക്ഷെ കേൾക്കുമ്പോൾ ചെറിയൊരു പേടി. ചുമ്മാ നമ്മളെയും കളിപ്പിക്കാൻ അവൾക്കൊരു രസം, അങ്ങനെ അവൾ ഓടും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് കുറച്ച് സമയം ഗിറ്റാറൊക്കെ പ്ലേ ചെയ്തു. ഇച്ചായൻ മാത്രമല്ല, എല്ലാവരും, പപ്പായും മമ്മിയും ഞാനും എല്ലാവരും മാറി മാറി ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കി. ഇതൊക്കെയല്ലേ ഒരു രസം. എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് ചുമ്മാ ഇരുന്നപ്പം നമുക്ക് കിട്ടിയ സമയം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യിക്കുക, നമ്മളും എൻ്റർടൈൻ നമ്മളും ആസ്വദിക്കുക. അപ്പം അങ്ങനെ കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് ഗിറ്റാറൊക്കെ പ്ലേ ചെയ്ത് പാട്ടൊക്കെ പാടി കുറച്ച് സമയം അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്തു. അത് റോസൂനാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പം കുറച്ച് ആ ഒരു കുറച്ച് സമയമെന്ന് പറയുന്നത് ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടത് സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇച്ചാൻ്റെ കയ്യിൽ ഈ ഗിറ്റാർ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്കൊരു കൗതുകം തോന്നിയത്. അപ്പോൾ ആ കൗതുകം തോന്നി ഞാനും അതങ്ങ് വാങ്ങിച്ച് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു തരത്തിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒക്കെ പ്ലേ ചെയ്ത് നോക്കി, ഇതൊക്കെയല്ലേ ഒരു രസം. അപ്പം അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കി. പിന്നെ നമുക്കിവിടെ ടി വി ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ അക്കൗണ്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അത്യാവശ്യം പപ്പായും റോസും കൂടി ഇരുന്നിട്ട് ഇത് സിനിമ ജസ്റ്റ് നമ്മൾ കുറച്ച് സമയം കണ്ടിരുന്നു. അതിൻ്റെ വാല നമ്മളും കുറച്ചപ്പുറത്തിരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെട്രോ സ്റ്റേഷൻ അടുത്തായിരുന്നത് കൊണ്ട് നമ്മൾ ജസ്റ്റ് അതൊന്ന് കണ്ടേക്കാമെന്ന് കരുതി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉള്ളിലത്തെ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം മോർണിംഗ് ടൈമാണ്, എല്ലാവരും ഭയങ്കര ബിസി ആയിട്ടിങ്ങനെ നടക്കുന്നു. ചിലപ്പോൾ അവരുടെ വീഡിയോ എടുക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ലല്ലോ, ഓരോരുത്തരുടെയും പ്രൈവസി നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ വേറെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് കണക്ടിവിറ്റി ഉണ്ട്. ഈവൻ എയർപോർട്ടിലേക്കാണെങ്കിലും നമുക്ക് മെട്രോ തന്നെ യൂസ് ചെയ്താൽ മതി. ഇതാണ് അതിൻ്റെ മാപ്പ്. പല ലൈൻസായിട്ടാണ് ഇവിടെ മെട്രോ ഉള്ളത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടത് ചൂസ് ചെയ്യാൻ ഞാൻ ഫുള്ളി സജസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മെട്രോ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് തന്നെ വേറെ ഒരു വണ്ടി കാറോ അല്ലെങ്കിൽ വേറെ ഒന്നും എടുക്കേണ്ടി വരില്ല. ഡയറക്റ്റ് ഈ മെട്രോയിൽ തന്നെ കയറി നമുക്ക് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസസിലേക്ക് എത്താനായിട്ട് പറ്റും. ഇതാണ് നമ്മൾ ഇന്നലെ നൈറ്റ് കണ്ട റെസ്റ്റോറൻറ്റ്, ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ഇതിലുള്ള. പക്ഷേ അത് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഫുഡൊക്കെ നോക്കാമെന്ന് കരുതി വന്നതാണ്, പക്ഷേ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ പോന്നു. നമുക്ക് കീ കീ ലോക്ക് റൂം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെടുക്കുന്നു, ഓപ്പൺ ചെയ്യുന്നു, അകത്ത് കയറുന്നു. നമ്മൾ പോകുമ്പം തിരിച്ച് ആ ലോക്കിൽ തന്നെ വെച്ചിട്ട് പോവുക. നമ്പർ ലോക്കായിരുന്നു. Then നമ്മൾ ഫസ്റ്റ് എന്താണ് ഫസ്റ്റ് പ്ലേസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മെട്രോ അല്ല, നമ്മളൊരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ കൺവീനിയൻ്റായിട്ട് നിർത്തി നിർത്തി പോകാമെന്നുള്ള രീതിയിൽ ഒരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാക്സിയിലാണ് നമ്മൾ വിസിറ്റ് ചെയ്യാനായിട്ട് പോയത്. സോ അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ പ്ലേസ് വിസിറ്റ് ചെയ്യാനായിട്ട് പോവാണ്. So stay tune for another exciting video. Thank you.
When you share a hotel room with your kid, you also share a bedtime with your kid. But if you get an Airbnb, you get to pick your own bedtime.
If you want to start Airbnb-ing your home and you're wondering how to get from step one to guest one,
Oh, nice.
Airbnb Setup will help you get started.